നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഏശയ്യായുടെ പുസ്തകം 30-ാം അധ്യായം 19-ാം തിരുവചനം. ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ കാരുണ്യവാനായ ഈശോയെ, ഈ തിരുവചനത്തിലൂടെ അങ്ങേ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയുടെ ഉണർവിലും പ്രത്യാശയിലും ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ഉണ്ണീശോയുടെ തിരുവിഷ്ടത്തിൽ ചേർന്നിരിക്കാൻ ഞങ്ങൾക്ക് കൃപയരുളേണമേ.
പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും പരാജയങ്ങളുടെയും മുൻപിൽ നിലതെറ്റി വീണു പോകുമ്പോഴും പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും പെട്ട് സുരക്ഷിതമായൊരു അഭയകേന്ദ്രത്തിൽ എത്തിപ്പെടാനാവാത്ത വിധം ഞങ്ങൾ മുങ്ങിത്താഴുമ്പോഴും സർവശക്തിയിലും എല്ലാറ്റിനെയും അതിജീവിച്ചു മുന്നേറാൻ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് സമീപസ്ഥയായിരിക്കണമേ. അമ്മേ മാതാവേ, ഉണ്ണീശോയെ ഉദരത്തിൽ വഹിച്ച നിമിഷം മുതൽ അവിടുന്ന് ഒരു ദൈവമായിരുന്നിട്ടും സങ്കടങ്ങളുടെ നടുക്കടലിലേക്കാണല്ലോ അങ്ങ് നടന്നു പോയത്. ആ ജീവിതത്തിൽ ദൈവത്തോടുള്ള വിശ്വാസത്തിലും ശരണത്തിലും അഭയം പ്രാപിച്ചുകൊണ്ട് ദൈവമായിരുന്ന ഉണ്ണീശോയെ സംരക്ഷിച്ച് ഒരു പ്രതിസന്ധിയിലും തളരാതെ ജീവിതം നയിച്ചുവല്ലോ. സങ്കടങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ കർത്താവ് ഞങ്ങളെ കൈവിട്ടല്ലോ എന്നോർത്തുള്ള നിഷേധവും നീരസവും പലപ്പോഴും ചുറ്റുമുള്ള ഞങ്ങളുടെ സാഹചര്യങ്ങളെ ഭയപ്പെടാനും അങ്ങയെ അവിശ്വസിക്കുവാനും ഞങ്ങൾക്കിടയായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾക്ക് തുണയായവനെ, ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് വേഗത്തിൽ ഞങ്ങളുടെ അരികിലേക്ക് അണയണമേ. എല്ലാറ്റിനെയും ഭയപ്പെടുന്ന മാനുഷിക പ്രവണതകളിൽ ധൈര്യം പകർന്ന് കനിവോടെ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചാഞ്ചല്യങ്ങളിലും മാനസിക സമ്മർദ്ദങ്ങളിലും സമാധാനം നൽകി അരുളേണമേ. ഓ നിത്യകന്യകയായ രക്ഷകന്റെ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സഹരക്ഷകയായ നിത്യസഹായ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിന്റെ ശക്തിയിലും കരബലത്തിലും ഞങ്ങൾക്ക് സഹായവും തുണയും ചെയ്യണമേ. ദൈവജനനിയായ പരിശുദ്ധ കന്യക മറിയമേ, ഞങ്ങളുടെ വിലാപസ്വരം കേട്ട് ഞങ്ങളുടെ ആകുലതകളിലും ആവശ്യങ്ങളിലും അങ്ങ് അത്ഭുതം ചെയ്യണമേ.
അങ്ങേ അപേക്ഷിച്ച ഒരുവൻ പോലും നിരാശരായി മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സഹായവും നിത്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. ദൈവപുത്രന്റെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളുടെയും അമ്മയാണല്ലോ. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ അവിടുത്തേക്ക് മാത്രമേ കഴിയൂ. ഞങ്ങളുടെ മനസ്സ്, ശരീരം, ബുദ്ധി, ആത്മാവ് എല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ദുഷ്ടന്റെ സകല കെണികളിൽ നിന്നും ശത്രുവിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾ വീണുപോയ ഇടങ്ങളിൽ എല്ലാം അങ്ങയുടെ കരം ഞങ്ങൾ അറിയാതെ തന്നെ ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. നിത്യസഹായ മാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ ഭക്തിപൂർവം അങ്ങയോട് അപേക്ഷിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും യാചനകളും കനിവോടെ സ്വീകരിക്കണമേ. അടിയന്തിരമായി ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗം യാതൊരു തടസ്സവും കൂടാതെ എത്രയും വേഗം സാധിച്ചു കിട്ടുവാൻ അങ്ങേ തിരുക്കുമാരൻ ഉണ്ണീശോയോട് ഞങ്ങൾക്കു വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഏറ്റവും വേഗത്തിൽ ഉത്തരം നൽകുവാൻ അമ്മ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.